കൽപ്പാന്തകാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാരഹാരവുമായി നിൽക്കും.
നമസ്കാരം, പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നാട്ടിലെ താരമായി നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഗുരുവായൂർ തമ്പുരാമ്പടി താമസിക്കുന്ന വൈലത്തൂർ ശ്രീനിവാസൻ ചേട്ടനെയാണ്.
കൽപ്പാന്തകാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാരഹാരവുമായി നിൽക്കും.
മെലഡി ഗാനങ്ങൾ ഗംഭീരമായി ആലപിക്കുന്ന ഈ കലാകാരനെ Natile Tharangal പ്രോഗ്രാമിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം.
കല്യാണരൂപനാകും കണ്ണന്റെ കരളിനെ കവർന്ന രാധികയെ പോലെ, കവർന്ന രാധികയെ പോലെ. കൽപ്പാന്തകാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാരഹാരവുമായി നിൽക്കും. കണ്ണടച്ചാലുമെൻ്റെ കൺമുന്നിലൊഴുകുന്ന കല്ലോലിനിയല്ലോ നീ. കണ്ണടച്ചാലുമെൻ്റെ കൺമുന്നിലൊഴുകുന്ന കല്ലോലിനിയല്ലോ നീ. കൺമത പൂവിടർന്നാൽ കളിവിരുന്നൊരുക്കുന്ന, കൺമത പൂവിടർന്നാൽ കളിവിരുന്നൊരുക്കുന്ന കസ്തൂരിമാനല്ലോ നീ, കസ്തൂരിമാനല്ലോ നീ. കൽപ്പാന്തകാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാരഹാരവുമായി നിൽക്കും. കർപ്പൂരമെരിയുന്ന കതിർമണ്ഡപത്തിലെ കാർത്തിക വിളക്കാണു നീ. കർപ്പൂരമെരിയുന്ന കതിർമണ്ഡപത്തിലെ കാർത്തിക വിളക്കാണു നീ. കഥന കാവ്യം പോലെ കളിയരങ്ങിൽ കണ്ട, കഥന കാവ്യം പോലെ കളിയരങ്ങിൽ കണ്ട കതിർമയി ദമയന്തി നീ, കതിർമയി ദമയന്തി നീ.
കൽപ്പാന്ത കാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാരഹാരവുമായി നിൽക്കും. കല്യാണരൂപനാകും കണ്ണന്റെ കരളിനെ കവർന്ന രാധികയെ പോലെ, കവർന്ന രാധികയെ പോലെ.
സീനേട്ടാ നമസ്കാരം.
നമസ്കാരം നമസ്കാരം. ആ
Natile Tharangal എന്ന ഈ പ്രോഗ്രാമില് ഒരുപാട് കലാകാരന്മാരെ കൊണ്ടുവന്നിട്ടുണ്ട്, ചെറുതും വലുതൊക്കെ ആയിട്ട്. അപ്പൊ അതിൽ പരിചയപ്പെടുത്തുന്ന ഒരു ചാനൽ കൂടിയാണ്.
ആ ആ ആ ആ
അപ്പൊ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിലെ അതിഥി സീനേട്ടനാണ്. അപ്പൊ സ്വാഗതം ചെയ്യാണ്.
ആ ആ ആ ആ സ്വാഗതം സ്വാഗതം.
സീനേട്ടൻ എന്താ ചെയ്യണം ജോലി?
ആ ഞാൻ ഗുരുവായൂർ അർബൻ ബാങ്കിൽ ജോലി ചെയ്യുന്നു, ചാവക്കാട് ബ്രാഞ്ചിൽ.
ഇവിടെ ചാവക്കാട്. ഓക്കെ.
ആ
അപ്പൊ ഈ പാട്ടും രണ്ടും കൂടിയിട്ട് എങ്ങനെ കൊണ്ടുപോകണം?
ആ പാട്ട് അത് പാട്ട് ചെറുപ്പം മുതൽ പാടാറ് അങ്ങനെയില്ല, പാട്ട് പാട്ട് കേൾക്കാറുണ്ട് ചെറുപ്പം മുതൽ.
ചെറുപ്പം മുതലേ പാടാറുണ്ടോ?
എന്ന് വെച്ചാൽ റേഡിയോ ഗാനതരംഗിണി, ആ അത് അത് ഞാനിങ്ങനെ ചെറുപ്പം മുതലേ ഇങ്ങനെ കേട്ട് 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 കുറേ വർഷങ്ങളായിട്ട് ഇങ്ങനെ നല്ല മെലഡീസ്, നല്ല മെലഡികൾ കേൾക്ക് കേട്ട് ഇങ്ങനെ അതൊരു പതിഞ്ഞു, അവിടെ അങ്ങനെ പതിഞ്ഞ് കെടുക്കുക.
ആ, അതാണ് എല്ലാവർക്കും അന്ന് മുതലേ പാട്ട് പാടാന്നുള്ളൊരു ആഗ്രഹമുള്ള ആ
ആ അതന്നെ അതാ. ആ അങ്ങനെ അതിങ്ങനെ കേട്ട് പിന്നെ പിന്നെ എൻ്റെ അച്ഛൻ അച്ഛൻ എന്ന് പറഞ്ഞ ഒരു പാരമ്പര്യമായിട്ട് ഞങ്ങളുടെ ഒരു പാരമ്പര്യ കലാരൂപങ്ങളുടെ അനുഷ്ഠാന ഒരു ആളായിരുന്നു, അത് ചെയ്യുന്ന ഒരാളായിരുന്നു അച്ഛൻ.
കലയായിട്ട് ബന്ധപ്പെട്ട. അതെ. ആ ആ
പിന്നെ ചേട്ടനും കലാകാരൻ തന്നെയായിരുന്നു ചേട്ടന്മാര്.
അത് ശരി.
പിന്നെ ചേട്ടൻ്റെ മക്കളും കലാകാരന്മാരും തന്നെ. ഇപ്പൊ തെയ്യം, പിന്നെ ചെണ്ടവാദ്യങ്ങൾ എല്ലാത്തിനും ഇപ്പൊ പോണ്ട്, തകില്, നാസരം എന്നൊക്കെ പോണ്ട്.
അത് ശരി.
പിന്നെ അങ്ങനെയാണ് എനിക്ക് ഇന്ന് വന്നത്.
ഉം അത് ശരി.
പിന്നെ ഇപ്പോ ഈയിടെയായിട്ടാണ് ശ്രീകൃഷ്ണ കോളേജിലെ ഒരു കഴിഞ്ഞ കൊല്ലം ഒരു ഞങ്ങളെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഉണ്ടായിരുന്നു. അപ്പൊ അതില് ഞങ്ങളെ എല്ലാ വിദ്യാർത്ഥികളും ഒത്തുകൂടി. അപ്പൊ അതിന് ശേഷം ഒരു സുഹൃത്ത്, നമ്മുടെ സുഹൃത്ത് രാവിലെ വിളിച്ചിട്ട് അത് ശ്രീനിവാസ് ഒരു പാട്ട് പാടും, ഇങ്ങനെ ഒരു ഇതുണ്ട്.
ഉം
അപ്പൊ അതിലൊരു സ്റ്റാർ മേക്കർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്പ് ഉണ്ട്.
ആ ഉം
ഏഹ് അപ്പൊ അത് എടുത്തിട്ട് അത് നോക്കുക. എന്നിട്ട് അങ്ങേരാണ് അതിന്റെ സഹപാഠിയാണ്, അങ്ങേര് അതൊക്കെ സ്റ്റാർ മേക്കറിന്റെ അതൊക്കെ എനിക്ക് പറഞ്ഞു തന്നു, എല്ലാം ഇതാക്കി. അപ്പൊ ആള് ഇപ്പൊ തൃശ്ശൂർ ജില്ലയിലെ ഒരു വലിയ പോലീസ് ഓഫീസറാണ് ആള്.
ഉം
അപ്പോ ആളാണ് എൻ്റെ സ്റ്റാർട്ടിങ്.
അതെ. ആളെ പേരെന്താണ്?
ആ
പേരും കൂടി പറയണം.
അത് വേണ്ട.
വേണ്ട. ഓക്കെ.
ആ ആ ആ ഒരു വർഷം.
ആ ശരി. ആളാണ് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു ഒരു പ്രമോ.
ആ അതെ തന്നെ അതെ. അപ്പൊ ആള് നല്ല പാട്ടുകാരനാ, ആ ഡിപ്പാർട്ട്മെന്റിലൊക്കെ നല്ല പാട്ടുകാരനാ.
അതെ. അത് ശരി.
പേര് പറയുമ്പോ സിനോജ് ഡിവൈസ് പി.
അതെ.
ആ
അല്ല, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കാക്കിക്കുള്ളി കലാകാരന്മാർ ഇതിൽ വന്നിട്ടുണ്ട്, നമ്മുടെ ചാനൽ വന്നിട്ടുണ്ട് കേട്ടോ.
ആ അതെ അതെ അതെ. ആ അതെ, ആ ആ അതല്ലേ.
പൊന്നാനി എസ് ഐ ഒക്കെ വന്നിട്ടുണ്ട്.
ആ അപ്പൊ അങ്ങനെ സിനോജാണ് ഒരു പ്രൊജ ഇപ്പല്ലേ ഈ ഒരു വർഷമായിട്ട് പിന്നെ എൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട് ഈ ഗാനതരംഗിണിയുടെ അത് എൻ്റെ ഉള്ളിൽ ചെറു ചെറുപ്പം തൊട്ടിട്ട് അത് അതാണ്.
അത് ശരി, അത് ശരി. ഉം.
പക്ഷെ അതില് പല്ലവി മാത്രം നമ്മുടെ മനസ്സിൽ നിൽക്കുള്ളൂ, ബാക്കിയൊന്നും അന്ന് കേൾക്കുക മാത്രം.
അത് ശരി.
ആ ആ പല്ലവി.
ഈ സ്കൂളും സ്റ്റാർമൊക്കെ വന്നപ്പോൾ ഒരുപാട് കലാകാരന്മാർക്കുള്ള ഒരു ഒരു വഴിത്തിരിവ് കൂടിയാണ് അതൊക്കെ.
ആ അതന്നെ. ഉം.
അതിന് പാടിയിട്ട് നമുക്ക് തന്നെ കേൾക്കാം, അതിന്റെ എഫക്റ്റോട് കൂടിയിട്ട്.
ആ ആ പാ അതെ, ആ ആ അതന്നെ.
മറ്റേ സ്റ്റുഡിയോയിലൊക്കെ നമ്മൾ പോയി പാടുന്ന പറഞ്ഞാൽ.
ഇപ്പൊ അതിന് അതിനെ പറ്റി കരോക്കെ ഉണ്ട്. കരോക്കെ അതില് നല്ല, പക്ഷെ കരോക്കയുടെ ഒപ്പം നമ്മൾ കയറി അല്ല, മെലഡിയാണ് എനിക്ക് കൂടുതലും ഇഷ്ടം.
അതെ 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 അതെ. മെലഡി ഗാനമാണ് കൂടുതൽ പാടാറല്ലേ? കൂടുതൽ മെലഡി ഗാനമാണ്, മലയാളം സോങ് കൂടുതൽ പാടാറ്.
മെലഡിയാണ്, മെലഡി. മലയാളം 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 ആ മലയാളം. പിന്നെ
ഓക്കെ, നമ്മൾ വീട്ടു വിശേഷം ചോദിക്കും. വീട്ടിലാരൊക്കെ ഉണ്ട്?
ആ വീട്ടില് ഭാര്യ, രണ്ട് മക്കള്, പെൺകുട്ടികള്. പിന്നെ ഭാര്യ ചാവക്കാടായിരുന്നു. ചാവക്കാട് നിന്ന് പ്രൊമോഷനായിട്ട് സാമ്പത്തിക സ്ഥിതി വിവരക്കണക്കിലെ ആയിരുന്നു.
ശരി
ഇപ്പോൾ ചങ്ങനാശ്ശേരി താലൂക്കിൽ ഇപ്പോൾ താലൂക്ക് ഓഫീസറായിട്ട് ടി എസ് ആയിട്ട് ജോലി ചെയ്യുന്നുണ്ട്. അവർ ആഴ്ചയിൽ വരും.
ശരി.
പിന്നെ മൂത്ത മകള് അനഘ, അനഘ ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞു.
കുട്ടികളെ
ഇപ്പോൾ പി എസ് സി കോച്ചിങ്ങിന് പോകുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ കെ ടി ഡി സിയുടെ ഫുഡ് ക്രാഫ്റ്റ് ഒരു കോഴ്സുണ്ട്, ഫ്രണ്ട് ഓഫീസ് മാനേജ്മെന്റ്, അതും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം, ആ.
അതിപ്പോൾ കഴിയാറായി. പിന്നെ ചെറിയ ആള് അനുശ്രീ ഇപ്പോൾ ശ്രീകൃഷ്ണ സ്കൂളിൽ പ്ലസ് ടു പഠിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് കഴിയാറായി.
പാട്ട് മേഖലയ്ക്ക് വരും വരുന്നുണ്ട്.
പാട്ട് ആ മൂത്താള് കുറേശ്ശെ പാടും, ചെറിയ ആളും കുറേശ്ശെ പാടും.
അതെ
പിന്നെ വൈഫ് നല്ല സപ്പോർട്ടിങ് ആണ് എല്ലാത്തിനും.
അതെ, ശല്യം എന്ന് പറയണമെന്നില്ലല്ലേ?
ആ ശല്യം എന്ന് പറയണമൊന്നുമില്ല, അതന്നെ നല്ല സപ്പോർട്ടിങ് ആണ് എല്ലാം.
അത് ശരി, ഓക്കെ. അല്ല, ഏറ്റവും വേണ്ടത് അത് തന്നെയാണ്.
ആ
നമുക്ക് റിലാക്സ് ആണ് ഈ പാട്ട് പാടുന്ന പറയുമ്പോൾ.
അതെ അതെ. ആ
ഒരുപാട് ടെൻഷൻ ഇടയ്ക്ക് നമ്മൾ പാട്ടൊക്കെ പാടുമ്പോൾ എന്തായാലും നല്ല
ആ പിന്നെ പറഞ്ഞാൽ നമ്മുടെ ബാങ്കിലത്തെ ജോലി, അത് ആ ലോൺ ക്യാൻവാസിങ്ങും പിന്നെ ഡെപ്പോസിറ്റ് ക്യാൻവാസിങ്ങും എൻ പി എ റിക്കവറി, അതിൽ നിന്നൊക്കെ ഒരു റിലാക്സേഷൻ കിട്ടുന്നത് ഈ പാട്ടിലൂടെയാണ്.
അതെ അതെ
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ പാട്ട് അങ്ങോട്ട് ഒരു നല്ല മെലഡിയൊക്കെ കേട്ട് കഴിഞ്ഞാൽ അത് അതൊക്കെ മനസ്സിൽ നിന്ന് പോകും.
അതെ അതെ.
പിന്നെ ഇതാ പാട്ട്, പാട്ടാണ് നമ്മുടെ ഒരു ഇപ്പോൾ നല്ലൊരു മനസ്സ്.
നമുക്ക് എന്തായാലും ഒരു പാട്ട് കൂടി പാടാം.
ആയിക്കോട്ടെ.
ഒരു പാട്ട്.
ആ.
ആറാട്ടുകടവിങ്കൽ അരയ്ക്കൊപ്പം വെള്ളത്തിൽ പേരാറ്റിൻ പുലർമങ്ക നീരാട്ടിനിറങ്ങി. ചെമ്പൊന്നിൻ ചെപ്പുകുടം കടവത്തു കമഴ്ത്തി, ചെമ്പൊന്നിൻ ചെപ്പുകുടം കടവത്തു കമഴ്ത്തി, തമ്പുരാട്ടിക്കുളിർ നീരിൽ മുങ്ങാങ്കുളിയിട്ടല്ലോ. ആറാട്ടുകടവിങ്കൽ അരയ്ക്കൊപ്പം വെള്ളത്തിൽ പേരാറ്റിൻ പുലർമങ്ക നീരാട്ടിനിറങ്ങി.
കളിമണ്ണ് മെനഞ്ഞെടുത്തു കത്തുന്ന കനലിങ്കൽ പുത്തനാമഴകിൻ്റെ ശില്പങ്ങളൊരുക്കുന്നു. കളിമണ്ണ് മെനഞ്ഞെടുത്തു കത്തുന്ന കനലിങ്കൽ പുത്തനാമഴകിൻ്റെ ശില്പങ്ങളൊരുക്കുന്നു. കണ്ണീരും സ്വപ്നങ്ങളും ആശതൻ മൂശയിൽ മണ്ണിൻ കലാകാരൻ പൊന്നിൻ തിടമ്പാകുന്നു.
ശരിയേട്ടാ, അടിപൊളിയായിട്ടാ.
ആ
എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പാട്ട് കൂടിയാണ്
അതെ, ആ രവീന്ദ്ര മാഷ്.
വെങ്കലം സിനിമയത്തല്ലേ, രവീന്ദ്രമാഷിന്റെ അല്ലെ?
വെങ്കലം, യെസ്. ആ രവീന്ദ്ര മാഷ്.
നന്നായി പാടിയിട്ടാ. ഈ മ്യൂസിക്കില്ലാതെ പാടുമ്പോൾ ചെറുതായിട്ട് ചെറിയ ഫാൾട്ടൊക്കെ ഉണ്ടാവും, പക്ഷെ നന്നായി പാടി, എവിടെയും കുഴപ്പമൊന്നുമില്ല.
ആ ആ
ഇത് ധൈര്യമായിട്ട് ഇനി ഗാനമേള വേദികളിലൊക്കെ പോയി പാടത്താ, പേടിക്കൊന്നും വേണ്ടേ.
കൂടുതൽ പിന്നെ രവീന്ദ്ര മാഷ് പാട്ട് പാടാൻ കുറച്ച് ഇതാ.
അതെ, പക്ഷെ നല്ല പാട്ടുകളാണ്,
ആ
നന്നായി പാടി, അസലായിട്ട് പഠിക്കും, വളരെ ഇഷ്ടമായി.
ആ
എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ വന്നതിൽ സന്തോഷമുണ്ട്. ഇനി വേദികളെ കിട്ടട്ടെ, വേദികളെ കയറി പാടിക്കോ, പാടുക.
സന്തോഷം, വളരെ സന്തോഷം. ആ അതാ. ആ ഞാൻ നിങ്ങൾ ഇതിന് നിങ്ങളോടും എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും പ്രത്യേകമായിട്ടുള്ള ഒരു നന്ദി അർപ്പിക്കുന്നു.
നന്ദി, നമസ്കാരം.
Thank you. ആ.